നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉന്നത അന്വേഷണ ഏജൻസിയായ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസാണ് നിലവിൽ ഇതിൻ്റെ അന്വേഷണം നടത്തുന്നത്. പക്ഷേ ഈ അന്വേഷണത്തിന് തടയിടാനായി പലതരത്തിൽ KSIDC മുഖേനയും സർക്കാർ മാർഗങ്ങളിലൂടെയും ഏറ്റവും ഒടുവിൽ veena vijayan തന്നെ നേരിട്ടും ഹൈക്കോടതിയിൽ ഒരു അപ്പീൽ നൽകി ഇതിനെ പ്രതിരോധിക്കാനാണ് ശ്രമിക്കുന്നത്. കേരള, കർണാടക ഹൈക്കോടതികളിലൂടെ തന്നെയാണ് ഈ അപ്പീൽ നൽകി മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇപ്പോൾ ചെയ്തിരിക്കുന്ന ഒരു നീക്കമെന്ന് പറയുന്നത് ഏവരെയും അമ്പരപ്പിക്കുന്ന ഒരു വിഷയമാണ്. നമ്മളേവരും കേട്ടതായിരുന്നു, ഹൈക്കോടതിയിൽ KSIDCയുടെ ഭാഗമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി അഭിഭാഷകൻ ഹാജരാകുന്നു. അദ്ദേഹത്തിന് 50 ലക്ഷം രൂപ ഒരു സിറ്റിങ്ങിന് 25 ലക്ഷം വെച്ച് 50 ലക്ഷം രൂപ മുടക്കിയാണ് മുന്നോട്ട് നീങ്ങുന്നത് എന്നുള്ളത്. എന്നിട്ട് പോലും കോടതിയിൽ നിന്നും തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. ഈ സംഭവത്തിൽ ഒരു ഭാഗം ഉദ്യോഗസ്ഥർക്ക് പോലും, KSIDC ഉദ്യോഗസ്ഥർക്ക് പോലും വിയോജിപ്പ് രേഖപ്പെടുത്താനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു നീക്കം എന്തിനാണ് ധൃതി പിടിച്ച് കാട്ടിയത്? അങ്ങനെ ഒരു നീക്കം നടത്തുമ്പോൾ സമൂഹത്തിൽ എന്ത് ഇമ്പാക്റ്റാണ് ഉണ്ടാകുന്നത്, ജനങ്ങൾ എന്തായിരിക്കും വിചാരിക്കുക എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ ചിന്തിക്കാതെ ഒരു എടുത്തുചാട്ടം എന്ന രീതിയിൽ തന്നെ ആയിരുന്നു ധൃതി പിടിച്ചൊരു ഹർജി സമർപ്പിച്ചത്. അന്വേഷണത്തിന് സ്റ്റേ കിട്ടാൻ സുപ്രീം കോടതി അഭിഭാഷകന് 2 സിറ്റിങ്ങിന് വേണ്ടി KSIDC മുടക്കിയതാകട്ടെ 50 ലക്ഷം രൂപയും. എന്തിനു വേണ്ടിയാണ് ഈ 50 ലക്ഷം രൂപ ചിലവഴിച്ചത് എന്ന് പറയാൻ കേരളത്തിലെ മുഖ്യമന്ത്രിയെങ്കിലും തയ്യാറാകേണ്ടതാണ്. സ്റ്റേ ലഭിച്ചില്ലെന്ന് മാത്രമല്ല, കോടതി ശക്തമായ വിമർശനം ഉന്നയിച്ചു. ആരെയാണ് ഭയപ്പെടുന്നത്, എന്താണ് ഒളിച്ചു വെക്കുന്നത്? ഈ രണ്ട് ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ പോലും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആരെയും ഭയക്കേണ്ടതില്ല എങ്കിൽ എന്തിനാണ് കോടതിയിലേക്ക് എത്തിയത് എന്നുള്ളതും അവശേഷിക്കുന്ന ബാക്കിയായ മറ്റൊരു ചോദ്യം. KSIDC ആകട്ടെ CMRL കമ്പനിയിലുള്ള ഓഹരി വിഹിതം എത്രയെന്ന് ചോദിച്ചാൽ ഏകദേശം 13-നും 14% ഇടയിൽ തന്നെയാണ്. കൃത്യമായൊരു തുക പറയുകയാണെങ്കിൽ 1 കോടി 5 ലക്ഷം രൂപയെന്നും പറയാൻ സാധിക്കും. ഈ 1 കോടി രൂപ ഓഹരി പങ്കാളിത്തമുള്ള കമ്പനി അതൊരു പ്രശ്നത്തിൽ ഇടപെട്ട് നിൽക്കുമ്പോൾ, ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ, അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുമ്പോൾ KSIDCയിലും ഓഹരി പങ്കാളിത്തമുള്ളതുകൊണ്ട് സ്വാഭാവികമായ ഒരു അന്വേഷണം വരും. അതിനെ ചെറുത്ത് നിന്ന് തോൽപ്പിക്കാനായി, പ്രതിരോധിക്കാനായി പകുതിയോളം കാശ് മുടക്കിയാണ് ഇപ്പോൾ ഒരു വിഡിത്തം കാട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ് തുറന്നു പറയേണ്ട ഒരു വിഷയം. കരിമണൽ കമ്പനിയായ CMRLും മുഖ്യമന്ത്രിയുടെ മകൾ വീണ ഡയറക്ടറായിട്ടുള്ള എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാടുകളാണ് SFIO സംഘം അന്വേഷിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ചില രേഖകൾ മാത്രമാണ് KSIDCയോട് ആവശ്യപ്പെട്ടത്. അങ്ങനെ ആവശ്യപ്പെടുമ്പോൾ ആ രേഖ നൽകാതെ കേവലം 13.4% ഓഹരിയുള്ള KSIDC 50 ലക്ഷം രൂപ മുടക്കേണ്ട ആവശ്യകത എന്താണ് എന്നുള്ളതാണ് പ്രസക്തമായൊരു ചോദ്യം. അങ്ങനെ ഒളിക്കാനൊന്നും ഇല്ലാത്തവർക്ക് ഇത്രയധികം തുക മുടക്കി ഏറ്റവും വിലപ്പെട്ട ഒരു അഭിഭാഷകനെ വിലക്കെടുത്ത് കോടതിയിൽ എത്തേണ്ട ഒരു കാര്യമെന്താണ് എന്നുള്ളതും ജനങ്ങൾക്ക് സ്വാഭാവികമായി തോന്നാവുന്ന ഒരു സംശയം തന്നെയാണ്. ഒട്ടനവധി സ്ഥാപനങ്ങളിലാണ് ഇതുപോലെ KSIDCക്ക് ഓഹരി നിക്ഷേപമുള്ളത്. CMRL കേവലം 13%, 13.5% ഓഹരി നിക്ഷേപമുണ്ട്. അതുപോലെ പല കമ്പനികളിലുമുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാ കമ്പനികളിലും ഇങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോഴോ ഇങ്ങനെ അന്വേഷണം വരുമ്പോൾ ലക്ഷങ്ങൾ മുടക്കി പ്രതിരോധിക്കുമോ, അതിനെ നിയമപരമായി ഇങ്ങനെ നേരിടുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്.